ഭീകരന്മാർ വന്ന് വെടിവെച്ച് ഇരുപത്തെട്ട് പേരെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ India എടുത്ത ആദ്യത്തെ ആക്ഷൻ എന്താണ്? ഉറി ഡാമിലെ വെള്ളം തുറന്നു വിട്ടു. അപ്പോഴത്തേക്കും സോഷ്യൽ മീഡിയ അങ്ങ് ആഘോഷിക്കുകയാണ്. ഇന്ത്യയിലെ ടി വി ചാനലുകാർ എല്ലാവരും അങ്ങ് പറയുകയാണ്, Pakistan ഇലെ വെള്ളപ്പൊക്കം ഉണ്ടായി, India ആഞ്ഞടിക്കുന്നു, Pakistan ഇലെ വെള്ളം പൊക്കി ആൾക്കാരെ വലയ്ക്കുന്നു. അതുപോലെ Pakistan ഇലെ മീഡിയയും India വെള്ളം തുറന്നു വിട്ട് ഞങ്ങളെ ശല്യപ്പെടുത്തുന്നു, ഞങ്ങളെ ആക്രമിക്കുന്നു, ഞങ്ങൾ തിരിച്ചടിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇത് രണ്ടും ഉണ്ടല്ലോ, India പറയുന്നു Pakistan പറയുന്നു ഓലപ്പാമ്പ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു കാര്യവുമില്ല. ഈ ഉറി ഡാമിലെ വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ചില ചെക്ക് ഡാമുകളൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം കൃഷിക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ചെറിയ തോടുകളിൽ കൂടി ഒഴുകി വരുന്ന വെള്ളം തടഞ്ഞു നിർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു വിടുകയല്ലേ, അതുപോലത്തെ ഒരു ചെറിയ ഡാമാണ് ഈ ഉറി ഡാം. ഇതിനകത്ത് വെള്ളം മൊത്തത്തിൽ ഒന്നിച്ചങ്ങ് ഒഴുക്കി വിട്ടാൽ പോലും ഉണ്ടല്ലോ, അവിടെ ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുകയോ അല്ലെങ്കിൽ ആൾക്കാരുടെ ആരെങ്കിലും വീടിനകത്ത് വെള്ളം കയറുകയോ അങ്ങനെയുള്ള അവസ്ഥയൊന്നും ഉണ്ടാവത്തില്ല. കുറച്ച് വെള്ളം സ്പീഡിൽ ഒഴുകി അങ്ങ് പോകത്തേ ഉള്ളൂ. India മൊത്തം തുറന്നു വിടത്തില്ല. India അത് കൺട്രോൾ ചെയ്തേ തുറന്നു വിടുകയുള്ളൂ. കാരണം ഈ തുറന്നു വിടുന്ന വെള്ളം ഒരു ഒരു രണ്ട് ദിവസമെങ്കിലും ഒക്കെ അതിലൂടെ ഒഴുകണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ത്യൻ മീഡിയയ്ക്കും Pakistan മീഡിയയ്ക്കും ഇതൊരു ആഘോഷമാണ്. ബി ജെ പി ഭക്തന്മാരുണ്ടല്ലോ, മോഡി ഭക്തന്മാർ, അവർക്കാണെങ്കിൽ സന്തോഷം കൊണ്ടിരിക്കാൻ മേലെ. India കൊണ്ട് വലിയ ആക്രമണം നടത്തിയാണ് അവർ പറയുന്നത്. ഇവർക്ക് ഈ ഡാമിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയത്തില്ല. ജമ്മു ആൻഡ് കാശ്മീരിലെ പ്രധാനപ്പെട്ട വലിയ ഡാം എന്ന് പറയുന്നത് ബാഗ്ലിഹർ ഡാമുണ്ട്, പിന്നെ കിഷാൻ ഗംഗ ഡാം. ഈ ഡാമുകളൊക്കെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടുന്ന് വരുന്ന വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം Pakistan ഇൽ ഉണ്ടാക്കാൻ സാധിക്കും. അതല്ലാതെ ഉറിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ വീട്ടിലൊക്കെ വെച്ചിരിക്കുന്ന ഉറിക്കകത്തുനിന്ന് ഒരു കലത്തിനകത്ത് കുറച്ച് തൈരോ മോരോ എന്തെങ്കിലുമൊക്കെ മറിഞ്ഞു വീണാൽ എന്ത് പറ്റും? നമ്മളത് തറ തുടച്ച് വൃത്തിയാക്കുക. അതുപോലെയൊക്കെയുള്ള ഈ ഉറി ഡാമിലെ വെള്ളം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്താണ് ഈ ഉറി ഡാം, അതിൻ്റെ കപ്പാസിറ്റി എന്താണ് എന്നൊക്കെ ഒന്ന് ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് തപ്പി നോക്കുക. നിങ്ങൾ തന്നെ ചിരിക്കും, ഇതെന്തിനാണ് അവന് ഇത്ര കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? ഇതൊക്കെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രം. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ Pakistan നോട് വിളിച്ചു പറഞ്ഞിട്ടായിരിക്കും മോഡി ഇവിടുത്തെ ഈ ഡാം തുറന്നു വിട്ടിരിക്കുന്നത്. ഒരു ആട്ടിൻകുഞ്ഞ് പോലും ഈ ഉറി ഡാമിലെ വെള്ളം കാരണം ചാവത്തില്ല. ഇനി ഒന്ന് ആലോചിക്കുക, നിങ്ങളൊക്കെ എന്ത് മണ്ടന്മാരാണ്. ഈ പറയുന്ന വാർത്തയും കേട്ട് അത് വിശ്വസിച്ച് അതിനെക്കുറിച്ച് പോസ്റ്ററും ഒക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയ വഴി എല്ലാവരുടെ അങ്ങ് അയക്കുകയാണ്. മോഡി ആണ്ട് വലിയ മഹാകാര്യം ചെയ്തു, ഉറി ഡാമിലെ വെള്ളം തുറന്നു വിട്ടു, Pakistan ഭീഷണിയായി, Pakistan പേടിച്ച് അരണ്ടു എന്നൊക്കെ പറയുന്നത്. ഒന്നുമില്ല. പ്ലീസ്, ഇനിയെങ്കിലും ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട Pakistan ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോഴത്തേക്കും എടുത്തു ചാടി അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാതിരിക്കുക, അല്ലെ ഫോർവേഡ് ചെയ്യാതിരിക്കുക. ഇത് മുഴുവൻ പോലെ പാമ്പുകളാണ്, ഉമ്മാക്കികളാണ്. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ ദിവസങ്ങൾ മുമ്പോട്ട് തള്ളിവിടാൻ വേണ്ടി നടക്കുന്ന ഓരോ ശ്രമങ്ങളാണിത്.